സുചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
എല്ലാവരും കാത്തിരുന്ന ഒരു മൊമെന്റാണ് രേണു സുധി ബിഗ് ബോസ് വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ ഒരു മൊമെന്റ്. അതുപോലെ തന്നെ ശാരികയും രേണുവുമായിട്ട് കണ്ടുമുട്ടുന്ന ആ ഒരു മൊമെന്റും അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രേണു സുധി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. വീട്ടിൽ കയറിയപ്പോൾ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ, ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് ആകാശത്തേക്ക് നോക്കി രേണു പറയുന്നുണ്ട്. രേണുവിനെ കണ്ടപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിച്ച ഒരൊറ്റ ചോദ്യമാണ്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ എവിടെ നോക്കിയാലും രേണു സുധി ഉണ്ടല്ലോ, എവിടെ നോക്കിയാലും ഒറ്റ പേരാണല്ലോ. അപ്പോൾ രേണു പറയുന്നു, ആ രേണു സുധി അല്ലേ, അതെ അത്യാവശ്യം വൈറലായിട്ട് നിൽക്കുകയാണ് എന്ന് രേണു പറയുന്നു. ഏകദേശം യൂട്യൂബിൽ വീഡിയോ ചെയ്ത പ്രഡിക്ഷൻ ലിസ്റ്റ് ചെയ്ത എല്ലാവരുടെയും ലിസ്റ്റിൽ ഉള്ള ഒരു പേരാണ് രേണു സുധി. ആ രേണു സുധി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. കയറിയപ്പോൾ തന്നെ രഞ്ജിത്ത് മുൻഷിക്ക് കൈ കൊടുത്തു. അപ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ട്, ഞാനേ കുറച്ച് നാളായിട്ട് അത് ഈ ഫീൽഡിൽ ഒന്ന് വിട്ടു നിൽക്കുമായിരുന്നു, അപ്പോൾ രേണുസുധിയായിട്ട് എന്തെങ്കിലും ഒരു കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് വൈറലാകാമല്ലോ എന്നോർത്ത് ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ വരുമായിരുന്നു എന്ന് രേണുവിനോട് കാണുമ്പോൾ തന്നെ അങ്ങ് പറയുന്നു. അപ്പോഴേക്കും ശാരിക കാണുന്നുണ്ട്. ശാരിയെ കണ്ടപ്പോൾ തന്നെ അങ്ങ് പ്രകമ്പനം കൊണ്ടുപോകാന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു സുഹൃത്തെന്ന നിലയിലായിരിക്കും ഇന്റർവ്യൂവിൽ അവരങ്ങോട്ട് പരസ്പരം ഏറ്റടിച്ചാലും അവർക്കിടയിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.